നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. മനീട് ചിരക്കാട്ടുപാറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന കോട്ടൺ ട്രീ റിസോർട്ടിൽ നിന്ന് ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് കോട്ടൺ ട്രീ റിസോർട്ടിലേക്ക് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
ഇത്തരത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടി വന്നതിൻ്റെ സാഹചര്യമെല്ലാം ഇന്നലെയും മിനിങ്ങാന്നുമായി നവമാധ്യമങ്ങളിലൂടെയും പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെയുമെല്ലാം കണ്ടിട്ടുള്ള കാര്യമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി ന്യൂ ഇയറിനോടനുബന്ധിച്ച് വലിയ ലഹരി പാർട്ടിയാണ് ഈ കോട്ടൺ ട്രീ റിസോർട്ടിനകത്ത് നടന്നിട്ടുള്ളത്. ഈ നാടിനകത്തെ ചെറുപ്പക്കാരെ, അത് ലിംഗഭേദമന്യേ യുവാക്കളെയും യുവതികളെയുമെല്ലാം ഒരു ടിക്കറ്റിന് അയ്യായിരം രൂപ നിരക്കിൽ ഇവിടെ വിളിച്ചു വരുത്തി വലിയ ലഹരിയുടെ ഉപയോഗവും ഉപഭോഗവും അവർക്ക് നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കേരളത്തിനകത്ത് എല്ലാ മുക്കും മൂലക്കകത്തും ഇത്തരത്തിൽ കഞ്ചാവ് മയക്കുമരുന്ന് മാഫിയക്കെതിരെ ശക്തിയുക്തം സംഘടനാ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ എന്നത്.
സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം സഖാക്കൾ സൂചിപ്പിച്ചു. ആ ഒരു സാഹചര്യത്തിൽ ആദ്യമേ തന്നെ ഒരു കാര്യം സൂചിപ്പിക്കുക. നമ്മുടെ പോലുള്ള ഒരു ഗ്രാമപ്രദേശത്ത് ഈ രീതിയിലുള്ളൊരു പരിപാടി നടത്തി അങ്ങ് വിജയിച്ചു പോയി എന്നുള്ള രീതിയിലൊക്കെ കോട്ടൺ ട്രീ ഇവിടെ ഈ റിസോർട്ടിൻ്റെ ഉടമകൾ ആ രീതിയിലൊരു ചിന്താഗതിയൊക്കെ ആയിട്ടാണ് മുമ്പോട്ട് പോകണമെങ്കിൽ ആദ്യമേ തന്നെ പറയാം, ആ ഒരു ആലോചന അവർ മനസ്സിൽ ചിന്തിക്കുമ്പോൾ ഇനി അങ്ങനെ ചിന്തിക്കാനൊരു ഇട വരുത്താത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇന്ന് കേരളത്തിൽ ഡിവൈഎഫ്ഐക്ക് സാധിക്കുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് കൃഷ്ണദാസ് എസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മേഖലാ സെക്രട്ടറി അരുൺ വി എ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് സെക്രട്ടറി അരുൺ അശോകൻ ഉദ്ഘാടനം ചെയ്തു. ബിജു സൈമൺ, അഭിലാഷ് കുമാർ, പ്രമോദ് പി, അഖിൽ, വിജയ് രഘു തുടങ്ങിയവർ നേതൃത്വം നൽകി. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി മിഥുൻ മോഹൻ നന്ദി പറഞ്ഞു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.